കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha channel subscribe ചെയ്യുക. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ആകാംക്ഷയോടെ നോക്കുന്ന മണ്ഡലമാണ് തൃശൂർ. ത്രികോണ മത്സരം പ്രവചിച്ചിരിക്കുന്ന മണ്ഡലത്തിൽ ആര് വിജയിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. പ്രവചനാതീത ഫലം പ്രതീക്ഷിക്കുന്ന തൃശൂരിൽ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും മത്സരത്തിനെത്തിയത് സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കാരണമാണ്. തൃശൂരിൽ തിളക്കമേറിയ ഒട്ടേറെ ജയം നേടിയ കക്ഷിയാണ് സി പി ഐ. കെ കരുണാകരനെ അട്ടിമറിച്ച V V Raghavan, C K Chandrappan, C N Jayadevan തുടങ്ങിയ ഒട്ടേറെ പേരുകളുണ്ടതിൽ. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാജാജി മാത്യു തോമസ്, മുൻ മന്ത്രി കെ പി രാജേന്ദ്രൻ, പാർട്ടി ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് തുടങ്ങിയ പേരുകളിലൊക്കെ ചർച്ച നീണ്ടിരുന്നു. തൃശൂരിനെ സംബന്ധിച്ച സുനിൽകുമാർ രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, വിദ്യാർത്ഥി കാലം മുതൽ എല്ലായിടത്തും സാന്നിധ്യം അറിയിച്ചിട്ടുള്ളയാൾ. എം എൽ എ ആയപ്പോഴും മന്ത്രിയായപ്പോഴും സ്വീകാര്യതയ്ക്ക് തെല്ലും കുറവ് വന്നില്ല. പൂരപ്പറമ്പിലും ചർച്ചാവേദികളിലും വിവാഹപ്പന്തലിലുമൊക്കെ സുനിൽ നിത്യ സാന്നിധ്യമായി. ഏറെ വ്യക്തിബന്ധമുള്ള സുനിലിന് എല്ലാ വിഭാഗങ്ങളുമായി മികച്ച സൗഹൃദവുമുണ്ട്. എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ സംബന്ധിച്ച് കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പാണ് തൃശൂരിലെ തുടക്കം. ജയിക്കാനായില്ലെങ്കിലും അദ്ദേഹം മണ്ഡലം വിട്ടു പോയതേയില്ല. തുടർന്നു നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ശക്തമായ സാന്നിധ്യമറിയിച്ച സുരേഷ് ഗോപി ഇവിടെ തന്നെ തുടരുകയായിരുന്നു. രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി സിനിമാ താരമെന്ന പരിവേഷവും ചേർത്ത് കൃത്യമായ അളവോടെയാണ് അദ്ദേഹം ജനങ്ങളിലേക്കിറങ്ങിയത്. തൃശൂരിന്റെ എല്ലാ പ്രത്യേക അവസരങ്ങളിലും വികസന പ്രവർത്തനങ്ങളിലുമൊക്കെ പങ്കാളിത്തം ഉറപ്പാക്കാനും ശ്രദ്ധിച്ചു. കരുവന്നൂരിലെ പദയാത്രയിലൂടെ രാഷ്ട്രീയ സമരരംഗത്തും അദ്ദേഹം വരവറിയിച്ചു. കോർപ്പറേഷന്റെ വികസന പദ്ധതികളുമായുള്ള സഹകരണം, ഗ്രാമം ദത്തെടുക്കൽ എന്നിവയൊക്കെ ശ്രദ്ധേയമാണ്. ഏറ്റവും ഒടുവിൽ മകളുടെ വിവാഹം ഗുരുവായൂരിൽ നടന്നപ്പോൾ അവിടേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വന്നു. ഇതോടെ സുരേഷ് ഗോപി ജയിച്ചാൽ കേന്ദ്രമന്ത്രി എന്ന പ്രചാരണം വ്യാപകമായി. തൃശൂരിന്റെ വികസന സ്വപ്നങ്ങളെ കൂട്ടുപിടിച്ച് മുന്നോട്ട് കുതിക്കാനാണ് അദ്ദേഹത്തിന്റെ ഒരുക്കം. കെ കരുണാകരൻ എന്ന നേതാവിന്റെ രാഷ്ട്രീയ തട്ടകമാണ് തൃശൂർ. യു ഡി എഫിന് മിക്ക കാലങ്ങളിലും മികച്ച വിജയം നേടിക്കൊടുത്ത ഇടം. അപ്രതീക്ഷിത അട്ടിമറികൾ മാറ്റിവെക്കാം. Sitting M P T N Prathapan രംഗത്തെത്തുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. അപ്രതീക്ഷിതമായ ചില രാഷ്ട്രീയ സംഭവ വികാസങ്ങളാണ് കെ മുരളീധരൻ എന്ന മല്ലനിലേക്ക് യു ഡി എഫിന്റെ ചിന്ത എത്തിച്ചത്. പത്മജയുടെ പാർട്ടി മാറ്റവും ഇതിനൊരു കാരണമായി. സിറ്റിംഗ് എം പി മത്സരിക്കുന്നതിലുണ്ടാകുന്ന വിരുദ്ധ വികാരത്തെ മറികടക്കാൻ കഴിയുന്നു എന്നുള്ളത് മുരളിയുടെ വരവിന്റെ ഒരു വശം. കോൺഗ്രസിന്റെ സംഘടനാ തലത്തിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ ഭംഗിയായി മറികടക്കാൻ കഴിയുന്നെന്നതാണ് ഏറ്റവും വലിയ ഗുണം. വ്യക്തിപരമായ വിജയമല്ല ലക്ഷ്യമെന്ന് മുരളീധരൻ സാധാരണ കോൺഗ്രസുകാരോടും നേതാക്കന്മാരോടും പറഞ്ഞു കഴിഞ്ഞു. വിജയം പാർട്ടിക്കും നാടിനും ഒരുപോലെ ആവശ്യമാണെന്ന നിലപാടാണ് അദ്ദേഹത്തിന്റേത്. തൃശൂർ പോലെയുള്ള ഒരു മണ്ഡലത്തിൽ ശക്തരായ എതിരാളികളെ പരാജയപ്പെടുത്തി നിലനിർത്താൻ മുരളീധരൻ എന്ന ജെയിന്റ് കില്ലർ തന്നെയാണ് വേണ്ടതെന്ന് കോൺഗ്രസ് ഉറച്ചു വിശ്വസിക്കുന്നു.
മുരളീധരൻ കേരളത്തിൽ അങ്ങോളമിങ്ങോളം അറിയപ്പെടുന്ന നേതാവാണെങ്കിലും തൃശൂരുകാർക്ക് പ്രിയ നേതാവിന്റെ മകൻ കൂടിയാണ്. അതുവരെയുണ്ടായിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളെ അട്ടിമറിക്കാൻ മുരളിയുടെ വരവിനായി. സാമുദായികമായി കൂട്ടിവെച്ചിരുന്ന കണക്കുകളെ മറികടക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി കൂടിയാണ് മുരളീധരൻ. തൃശൂർ ആർക്കൊപ്പം നിൽക്കുമെന്ന ആശങ്കയിലാണ് ജനങ്ങളും. എന്നാൽ India T V C N X അഭിപ്രായ സർവേയിൽ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നും മൂന്ന് സീറ്റ് വരെ നേടുമെന്നും പ്രവചിച്ചിരുന്നു. എന്നാൽ ആ മൂന്ന് സീറ്റിൽ ഒരെണ്ണം തൃശൂരാണെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്നിരുന്നാലും തൃശൂർ ആരെടുക്കുമെന്നറിയാൻ വോട്ടെണ്ണൽ വരെ കാത്തിരിക്കേണ്ടത് അനിവാര്യമാണ്.